കുഞ്ഞാമത, എന്താ മരാമത്തിലാണല്ലോ?
ആ ഹംസപ്പോ, ഹംസ വരൂ.
ആ, ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി.
ഇയ്യ് എന്നാ വന്നേ? അത് ശരി, എന്നാ കേറി ഇരിക്ക്.
ഉം. എന്തൊക്കെ വർത്താനം?
എന്താ നല്ലത്?
സുഖം തന്നെയല്ലേ?
ആ
നമ്മളിപ്പോ കണ്ടിട്ട് രണ്ടു മൂന്ന് കൊല്ലായില്ലേ?
ഏ
ഇജ്ജ് പിന്നെ ആ പ്രവാസ ജീവിതം ഒഴിവാക്കിയിട്ട് പത്ത് കൊല്ലായില്ലേ വന്നിട്ട്?
വന്നാലും ഇവിടെ വെറുതെ ഇരിക്കൂല, ഓരോരോ പണിയെടുക്കും.
ആ, എന്തേലൊക്കെ പണി.
ആ ഓളെ സഹായിച്ചിട്ടൊക്കെ.
ആ
ഓൾക്കാണെങ്കിൽ തണ്ടൽ വേദനയും ഒക്കെ ആയിട്ടേ.
ആ,
അപ്പൊ അവിടെ പോയതുകൊണ്ട്, ഗൾഫ് പോയതുകൊണ്ട് പിന്നെ എല്ലാ പണി എടുക്കുമല്ലോ.
എല്ലാവർക്കും ഉണ്ട് തണ്ടൽ വേദന.
ഉം.
ഉം.
അപ്പൊ ഓരോ പണികളങ്ങനെ എടുത്തുകൊണ്ട് പോവാണ്. കേറി കേറി
ആ,
ഇരിക്കാം സഭ. എന്നിട്ട് പറയാം, എന്നാ നാട്ടിക്ക് വന്നേ?
ഞാൻ നാലഞ്ച് ദിവസമായിടോ.
ഏ അല്ല, അവിടെ പൊടിക്കാറ്റൊക്കെ ഉണ്ടായിരുന്നില്ല നമ്മളാ നിൽക്കുന്ന കാലത്ത്?
ഉം.
അതൊക്കെ നല്ല ഇതായിട്ടുണ്ടോ?
അവിടൊക്കെ ഇപ്പൊ ഇജ്ജ് കാണണം, അവിടൊക്കെ ഫുള്ള് സെറ്റപ്പ് ആയില്ലേ? അവിടെ ഇപ്പൊ പൊടിക്കാറ്റൊന്നുമില്ല.
ഏ
അവിടൊക്കെ കെട്ടിടങ്ങൾ വന്നില്ലേ? പഴയ കെട്ടിടമൊക്കെ പൊളിച്ചു. ആ ഹോട്ടലും ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഉം
അതൊക്കെ പൊളിച്ചു. ആ, ഞാനേ അത് ക്യാൻസലാക്കി.
ഉം. ഏ അന്തിപ്പോ
ഇനി മക്കള് നോക്കട്ടെ. ഇത്ര കാലം നമ്മളെ അധ്വാനിച്ചില്ലേ?
ഉം ഉം.
പ്രവാസ ജീവിതം എന്നൊക്കെ പറഞ്ഞ അതാടോ ജീവിതം ആസ്വദിക്കാൻ കഴിയാത്ത മഹാസാധുക്കളല്ലേ? എത്ര കാലത്തിട്ടാ നിൽക്കുക? ഒരു കാലം കഴിഞ്ഞങ്ങോട്ട് പോരുക. ഞാൻ ഇപ്പൊ മിഞ്ഞാന്നല്ല, എന്നിട്ടിപ്പോ ഫേസ്ബുക്കിലേ ഇവിടെ അഷ്റഫ് താമരശ്ശേരി എഴുതിയൊരു ലേഖനം വായിക്കണ്ടായി.
ആ അത് ശരി.
ഉം.
ആ
എത്രേ കാലങ്ങളായിട്ട് ഗൾഫിൽ നിന്നിട്ട് ആളവിടെ വെച്ച് മരണപ്പെട്ടു. ബോഡി കൊണ്ടുവരാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചപ്പോഴേ
ഉം.
വീട്ടുകാര് പറഞ്ഞ എന്താ അറിയോ? ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
ഇത്രയും കാലം ആ മനുഷ്യൻ അവിടെ കഷ്ടപ്പെട്ട് ഓൽക്ക് വേണ്ടി ചെലവഴിച്ചിട്ട് അവസാനം പറഞ്ഞതാണ് ഞമ്മളൊക്കെ നേരത്തെ ഇങ്ങോട്ട് പോകുന്നത് അത്രയും നന്നായി.
ഇതൊക്കെ വായിക്കുമ്പോഴും മനസ്സിൽ തട്ടുന്ന ഓരോ ഇത്, വീട്ടുകാർക്ക് വേണ്ടിയിട്ടല്ലടോ നമ്മൾ ജീവിച്ചത്. അവരെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെയൊക്കെ കേൾക്കുമ്പോ അവർക്ക് പൈസ മാത്രം മതിയോ? തമ്മിൽ തമ്മിലൊരു സ്നേഹം മതി. അതൊക്കെ ഇപ്പോ അറ്റുപോയിക്കും. അതാണ് ജീവിതം. ഉം.
അത് നമ്മളെ ഈ ചുറ്റുപാട് നോക്കിയാൽ തന്നെ അറിയാം. പണ്ടൊക്കെ നമ്മളെ കുട്ടിക്കാലത്ത് ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് ഓടിക്കളിച്ച് മണ്ടുക, കുളിച്ചിട്ട് തോർത്താതെ അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക. ഇപ്പൊ ഇന്ന് ചുറ്റും മതിലാണ്, എവിടേക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടോ? ഒക്കെ സ്വന്തം കാര്യമായിട്ട് ഇങ്ങനെ നിക്കണം.
അതൊക്കെ പോയിടോ, അതൊക്കെ പഴയ കാലം.
പോയി.
നമ്മളൊരു മക്കള് ഓര് വലുതായ ഓരോ കാര്യങ്ങളാണ്. ഓര് ഇപ്പൊ വിദേശത്താവും, നമ്മളിവിടെ പട്ടിണി കിടക്കുക. അങ്ങനെയൊക്കെ സംഭവിക്കണുണ്ട്.
കുടുംബത്തിനെ സ്നേഹിക്കണോലും ഉണ്ട്. വാപ്പ പോരുന്നില്ലേ, വാപ്പ പണിയെടുത്ത മതി, ഇങ്ങോട്ട് പോന്നളി, എത്രേ മക്കള് വിളിച്ചു പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാരും നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റൂല. ഇപ്പി ഇമ്മി മക്കളും വല്യമാരും വല്യപ്പാരും തന്താരും തള്ളാരും എല്ലാരും വിളിച്ചിട്ട് ഒരു ഒഴിവുമില്ലാതെ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് വർത്താനം പറയണ കൊറേ ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ കുടിയത്തെ സ്ഥിതി അതന്നെ. അന്റെ അടുത്ത് തിരിച്ചൊന്നല്ലല്ലോ അല്ലേ?
അല്ല, അത് ശരിയാണ്. നമ്മളെല്ലാരും ഒരേ കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല. ശരിയാണ്.
എന്നാ ശരി കേട്ടോ, നമുക്ക് കാണാം.
ആ, ആയിക്കോട്ടെ. ഉം. നിനക്ക് വെള്ളം കുടിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട, ഏയ്.